സ്കൂട്ടർ യാത്രക്കാരനെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സ്കൂട്ടർ യാത്രക്കാരനെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. കഴിഞ്ഞ ശനിയാഴ്ച പയ്യന്നൂർ അമ്പലം തെരു റോഡിലെ ഇടറോഡിൽ വെച്ച് സ്കൂട്ടർ യാത്രക്കാരനെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ് രൂപ തട്ടിയെടുത്ത കേസിലാണ് പോലീസ് മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. പട്ടുവം സ്വദേശി മുഹമ്മദ് അജ്മൽ, മന്നയിലെ മുഹമ്മദ് റുഫൈദ്, മുണ്ടേരി മുയ്യം സ്വദേശി മുഹമ്മദ് റിസ്വാൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഗ്യാസ് ഏജൻസി ജീവനക്കാരനായ മഹാദേവ ഗ്രാമത്തിലെ സി കെ രാമകൃഷ്ണനെയാണ് ആക്രമിച്ച് പണം തട്ടിയെടുത്തത്. ആക്രമണത്തിൽ രാമകൃഷ്ണന് പരിക്കേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പോലീസ് പ്രതികളെ പിടികൂടുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.